ഞാൻ വരാം വരാം.
റെഡിയാണോ? ഓക്കെ.
നോക്കുന്നുണ്ടോ?
നമസ്തേ. എൻ്റെ അറിവനുസരിച്ച് ഈ ഒരു കെട്ടിടം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്. ഇതിൻ്റെ സോണൽ ഓഫീസും കൗൺസിലറിൻ്റെ ഓഫീസും പ്രവർത്തിക്കേണ്ട സ്ഥലമാണ്. ഈ സ്ഥലത്തിന് പൂർണ്ണ അവകാശമുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അപ്പം ഇദ്ദേഹം ശ്രീ വി കെ പ്രശാന്ത് എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും പ്രശാന്ത് മേയറായിട്ടിരുന്നപ്പോഴും തൊട്ടുള്ള പരിചയമാണ്. എൻ്റെ മോൻ്റെ കല്യാണം ഇദ്ദേഹം മണ്ഡപത്തിൽ നിന്നാണ് നടത്തി തന്നത്. അത് കല്യാണം അറ്റൻഡ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കും അറിയാം, അവരത് കണ്ടിട്ടുള്ളതാണ്. പ്രശാന്ത് ത്രൂ ഔട്ട് കല്യാണ മണ്ഡപത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരു ആളാണ് ഇപ്പോഴത്തെ Vattiyoorkavu M L A Prashanth. അദ്ദേഹത്തോട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനൊരു പഴയ നമ്പറുണ്ട്, അതിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല, ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ശ്രീ മധുസൂദനൻ നായർ മുൻ കൗൺസിലർ എൻ്റെ വീട്ടിലിരുന്നപ്പോൾ നമുക്കിരിക്കാനൊരു സ്ഥലം നല്ലത് വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അത് ആ കെട്ടിടം ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് വീണ്ടും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രശാന്തിനെ ഫോണിൽ വിളിച്ചു. അപ്പോൾ അതും കിട്ടിയില്ല, എടുത്തില്ല. പിന്നെ അദ്ദേഹം എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാൻ അറിഞ്ഞല്ലോ ഞാൻ കൗൺസിലറായിട്ട് ജയിച്ചു വന്നു ശാസ്തമംഗലത്ത്. ശാസ്തമംഗലം വട്ടിയൂർക്കാവിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്, എല്ലാ സഹായ സഹകരണവും ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഓ ശരി ചേച്ചി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ എനിക്കിരിക്കാനൊരു സ്ഥലമില്ല, അപ്പോൾ ആ ഒരു ഓഫീസ് പ്രശാന്ത് ഒന്ന് മാറിത്തരാൻ പറ്റുമോ, അതൊന്ന് പരിഗണിക്കണേ, അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇപ്രാവശ്യം ബുദ്ധിമുട്ടായിരിക്കും ഇലക്ഷൻ കഴിയുന്നത് വരെ, അത് പത്രക്കാരോട് ഞാൻ എന്ത് പറയും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മേയറുടെ ഒരു സ്ഥാനം ഇരുന്നപ്പോൾ എടുത്ത അത് അതിന് ശേഷം എടുത്ത ഒരു ഓഫീസാണെന്നാണ് ഞാൻ അറിയുന്നത്. അത് അടുത്ത ഇലക്ഷൻ്റെ സൗകര്യാർത്ഥം എം എൽ എ ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സ്ഥലം കിട്ടിയപ്പോഴോ മാറി എന്ന് പ്രശാന്തിന് പറയാമല്ലോ. ഇതെനിക്ക് കിട്ടിയാൽ എനിക്ക് അഞ്ച് വർഷത്തേക്ക് കൗൺസിലറായിരിക്കേണ്ടതല്ലേ, എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യേണ്ടതല്ലേ, എനിക്കിവിടെ ജോലി ചെയ്യേണ്ടതല്ലേ, ഒരുപാട് പേർക്ക് ഇവിടെ ഇരിക്കേണ്ട സ്ഥലം അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പരിമിതമായ സ്ഥലത്തിരുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്തൊന്ന് പരിഗണിക്കണം, പെട്ടെന്ന് വേണ്ട, പതുക്കെ മതി, പ്ലീസ് എൻ്റെ റിക്വസ്റ്റാണ്, ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് ഇങ്ങോട്ട് പറഞ്ഞത് അത് പറ്റില്ല, ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ അതിന് ശേഷം അങ്ങനെ പറയല്ലേ പ്രശാന്ത്, ഞാനൊരു സഹോദരി ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, മധു കേട്ടതാണ്, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ അദ്ദേഹത്തോടും ചോദിക്കാം. എൻ്റെ ഫോണിൽ റെക്കോർഡില്ല, ഞാൻ അങ്ങനെ ഒരു ക്രാഫ്റ്റിനെസ് എനിക്കില്ല, ഞാൻ ആരുടെയും ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല. പക്ഷേ എൻ്റെ അറിവിൽ പ്രശാന്തിൻ്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്, നിങ്ങളത് പരിശോധിച്ച് നോക്കൂ. എൻ്റെ യാചനാ സ്വരവും പ്രശാന്ത് ഇങ്ങോട്ട് സംസാരിച്ച സ്വരവും നിങ്ങൾക്ക് തന്നെ നേരിട്ട് കേൾക്കാം. എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു കരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു അഗ്രിമെൻറ്റിൻ്റെ ബേസിസിൽ വാടക കൊടുക്കുന്നുണ്ട്. അപ്പം കോർപ്പറേഷൻ്റെ സ്ഥലമായതുകൊണ്ടാണല്ലോ വാടക കൊടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണെങ്കിലും അദ്ദേഹം വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ ഭരണാധികാരികൾ ഇദ്ദേഹത്തിനൊരു സഹായം ചെയ്ത് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് കോർപ്പറേഷൻ എനിക്ക് കൗൺസിലർക്ക് ഇരിക്കേണ്ട ഒരു സ്ഥലം വേണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം എനിക്കിവിടെ കൗൺസിലറായിട്ട് പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഓഫീസും സെറ്റപ്പും മീറ്റിങ്ങിനുള്ള സ്ഥലവും ഒക്കെ വേണം എന്നുള്ളത് കൊണ്ട് അതിപ്പോൾ ഇല്ല സൗകര്യം. ഒരു ചെറിയ മുറിയും ബാത്റൂം മുഴുവനും ക്യാബിനറ്റും ഫയലുകളും കൂട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണല്ലോ. ഇനി കാണാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇനിയും പത്രമാധ്യമങ്ങൾ തന്നെ തീരുമാനിച്ച് പറയും.
മാഡം, ഇതിൽ പ്രശാന്ത് പറയുന്ന പ്രധാനപ്പെട്ട വാദം, താങ്കൾക്ക് ഇത്രയും ഓഫീസ് സ്പേസ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടിരുന്നത് അത് മേയർ മുഖേന കോർപ്പറേറ്റ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക, അതാണ് അതിന്റെ നടപടിക്രമം. അത് പാലിക്കാതെ താങ്കൾ നേരിട്ട് പ്രശാന്തിനോട് ഇവിടുന്ന് മാറി തരണമെന്ന് ആവശ്യപ്പെടുക, അത് എന്ത് എന്ത് ന്യായമാണ്? അത് തോന്നിയവാസമാണെന്നാണ് പ്രശാന്ത് അല്പം പറഞ്ഞത്.
അത് പ്രശാന്തിനോട് തന്നെ ചോദിക്കണം. ഞാൻ എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ഒരാളോട് ആദ്യമായിട്ട് എൻ്റെ നയം എന്ന് പറയുന്ന അഭ്യർത്ഥനയാണ് ആദ്യം. ഒരു സമവായം, ഒരു അഭ്യർത്ഥന, അതിന് ശേഷം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കത്തെഴുതി കൊടുത്ത് ചെയ്യിക്കണം. അതിന് മുമ്പായിട്ട് നമ്മളൊരു സഹോദര തുല്യനായിട്ട് സൗഹൃദത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള നയം എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. അതനുസരിച്ച് ഞാൻ ചെയ്തു.
ഈ കോർപ്പറേഷൻ ഈ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്തെ
നിയമപരമായിട്ട് തന്നെ ഈ കെട്ടിടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നീങ്ങാനാണോ തീരുമാനം?
എനിക്കിപ്പോൾ തൽക്കാലം ഞാൻ അദ്ദേഹത്തോടൊന്ന് പരിഗണിക്കണേ എന്ന് അഭ്യർത്ഥിച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന് പരിഗണിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഈ കോർപ്പറേഷൻ കെട്ടിടേ
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുക?
അത് നമുക്ക് പതുക്കെ നോക്കാം, ആലോചിച്ച് തീരുമാനിക്കാം. ഞാൻ പാർട്ടി നേതൃത്വവുമായിട്ട് തീരുമാനിച്ച് മേയറോട് സംസാരിച്ച ശേഷം പുതിയ മേയറും പുതിയ ആൾക്കാരും എന്താണ് അതിനകത്ത് പരിഹാരം കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊരു സാഹോദര്യ സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് അടുത്ത നടപടി എന്താണെന്ന് മേയറുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
മാഡം, പുള്ളി നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മേയറായിരുന്നുവെങ്കിൽ എനിക്ക് ആ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു, അതുകൊണ്ട് എനിക്കിവിടെ സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്ന് മാറി തരണമെന്നാണ്.
ആര് പറഞ്ഞു?
അതാണ് അല്പസമയം മുമ്പ് എം എൽ എ പറഞ്ഞത്.
അത് അദ്ദേഹം ഒന്ന് പറയട്ടെ, കാണിക്കട്ടെ, കേൾപ്പിക്കട്ടെ.
ഈ
അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൻ്റെ ഓഡിയോ റെക്കോർഡുണ്ട്.
അതുകൊണ്ട് അത് മുഴുവൻ മുഴുവൻ ഓഡിയോ റെക്കോർഡിങ് നിങ്ങൾ കേൾക്കൂന്നാണ് ഞാൻ പറയുന്നത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുത്താന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ കൗൺസിൽ തീരുമാനിച്ച കെട്ടിടം അത് ഒഴിയണമെങ്കിൽ നഗരസഭാ സെക്രട്ടറി അല്ലേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്?
ആയിരിക്കാം, എനിക്കത് പരിശോധിക്കണം. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ള ഫയൽ നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. മേയറുടെ ഓഫീസിൽ നിന്ന് ആ ഫയൽ എടുപ്പിച്ച് ആ ഫയൽ നോക്കിയാൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ, കരാറുണ്ടോ, അതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാടകയ്ക്ക് കൊടുത്തതെന്ന് അറിയണ്ടേ?
അങ്ങനെ കരാറുണ്ടെങ്കിൽ അത് പറയേണ്ടത് നഗരസഭാ സെക്രട്ടറി ആണല്ലോ.
മാത്രമല്ല പ്രശാന്ത് പറയുന്നത് M L A M L അല്ല M M L A M L എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്ക് മുകളിലല്ല വാർഡ് കൗൺസിലർ, എം എൽ എക്കാണ് കൂടുതൽ സ്പേസ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങൾ Prashant പറയുന്നതിനോട് എനിക്ക് മറുപടി,
അദ്ദേഹം പറയുന്ന ന്യായം.
എം എൽ എക്ക് ഒരുപാട് എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്താണ്. അദ്ദേഹത്തിന് വിചാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ എവിടെയും സ്ഥലം കിട്ടും. കൗൺസിലർക്ക് അങ്ങനെയല്ല. കൗൺസിലർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്പേസിലേ ഇരിക്കാൻ പറ്റുള്ളൂ. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എം എൽ എക്ക് എവിടെ വേണമെങ്കിലും ഏരിയ കിട്ടും. എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്തുണ്ട്. ഈ കൗൺസിലറിൻ്റെ ഓഫീസിൽ തന്നെ അദ്ദേഹത്തിന് ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞതേ ഉള്ളൂ. ബാക്കി എന്ത് കാര്യങ്ങളും നമുക്ക് നേരിട്ട്. ഇത് ഒരു ചെറിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലിലെ ഒരു ചെറിയ പ്രശ്നം നിങ്ങളൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റരുത്. വളരെ ചെറിയ പ്രശ്നം ഇതുപോലെ വിവാദമാക്കരുത്. ഇനിയും വലിയ വലിയ കോൺട്രവേഴ്സീസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഇതിൻ്റെ പുറകെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ.
കോൺട്രവേഴ്സി ആക്കി, കുറച്ചുകൂടി കോൺട്രവേഴ്സി ആക്കി. അത് ആരാണെന്ന് മനസ്സിലാക്കാൻ പറ.
ഞാനാണെങ്കിൽ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് കടുത്ത വൈറൽ ഫീവറുമായിട്ട് മരുന്നുകളൊക്കെ കഴിച്ച് നമ്മൾ കോർപ്പറേഷൻ ആദ്യമായിട്ട് ബി ജെ പി പിടിച്ചെടുത്തതിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഒരു സൗഹൃദ സംഭാഷണം നിങ്ങളൊരു വിവാദമാക്കി മാറ്റരുത് എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥനയുള്ളൂ. ഇത് തീരേണ്ട വിധത്തിൽ അങ്ങ് തീർന്നോളും, അത്രയേ ഉള്ളൂ.
മാധ്യമങ്ങളാണ് വിവാദമാക്കിയെന്നാണോ അതോ V K Prashanth M L A V K Prashanth M L A ആണ് മാധ്യമങ്ങളെ കണ്ടതെന്നാണോ?
ആണല്ലോ, എനിക്കറിയില്ല എനിക്കറിയില്ല. പക്ഷേ ഇത് നിങ്ങൾ അത് തിരിച്ചു കൊണ്ടുപോയിട്ട് കുറച്ചും കൂടെ നല്ല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കൂ. നാട്ടുകൾക്ക്, ആളുകൾക്ക് ജനോപകാരപ്രദമായിട്ടുള്ള, ജനങ്ങൾക്ക് സേവനമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. എനിക്കിപ്പം ശരിയായിട്ടില്ല, തൊണ്ട ശരിയാവുന്നില്ല, ചെറിയ ഒരു അണപ്പൊക്കെ ഉണ്ട്, മരുന്നിൻ്റെ പനി പനി മാറിയിട്ടില്ല പൂർണ്ണമായിട്ടും.
മേഡം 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 പ്രശ്നം വെച്ചാൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഈ കൗൺസിലർ ഓഫീസ് ഇതിനകത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മുമ്പ് ബി ജെ പി കൗൺസിലർ ആയിരുന്നു, അദ്ദേഹം കൂടെ ഉണ്ട്. പക്ഷേ ഇതുപോലൊരു സമാനമായൊരു പരാതി മുൻകാലങ്ങളിൽ ഉന്നയിച്ചിട്ടുണ്ട്.
ഇല്ല, എം എൽ എയുടെ ഓഫീസ് ഇവിടെ അല്ലായിരുന്നു ഇതിന് മുമ്പ്, അതുകൊണ്ട് പരാതി ഉണ്ടായിരുന്നില്ല.
മേഡം
മധുസൂദനൻ നായർ അത് അദ്ദേഹത്തിൻ്റെ വീട് തൊട്ടടുത്തായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരേണ്ട കാര്യമുള്ളൂ. ബാക്കി എല്ലാവരും വീട്ടിൽ വരും. എൻ്റെ വീട് ഈ കൗൺസിൽ പരിസരത്തല്ല, ഈ വാർഡിലല്ല, അതുകൊണ്ട് എനിക്ക് ഓഫീസ് ഇവിടെ വേണം. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് ഇപ്പോൾ.
മേഡം ഇങ്ങനെ മേഡം ഇങ്ങനെ എം എൽ എയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത് ബി ജെ പി നേതൃത്വവുമായി സംസാരിച്ചിരുന്നോ?
മനസ്സിലായോ? എന്തിനാ? ഞാൻ എം എൽ എയുടെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ അനിയനെ പോലെ കാണുന്ന വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ആരോടും സംസാരിച്ചിട്ടല്ല, ഞാൻ എം എൽ എയോട് അഭ്യർത്ഥിക്കുക ചെയ്തത്.
മാഡം എം എൽ എ അങ്ങനെ കണ്ടില്ല.
ഈ ഒരു സാഹചര്യത്തിൽ ദയവേതൊന്ന് പരിഗണിക്കാമോ, it's my request, it is my request, it is my request എന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹമാണ് കട്ട് ചെയ്തത്, ഞാനല്ല.
ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ കൗൺസിലിലെ കാര്യങ്ങൾ രേഖകൾ പരിശോധിക്കാതാണോ പരിശോധിക്കാതെയാണോ താങ്കൾ ഇത്തരത്തിൽ സംസാരിച്ചിരുന്നത്?
രേഖകളുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല, രേഖയുണ്ടോ കരാറുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
അല്ല, ഇങ്ങനെ ഒരു വാടക കരാറിനെ ഒന്നും അറിയാം.
അതൊക്കെ ഞാൻ മേയറിനോട് ഞാൻ ചോദിക്കാം. ഇന്ന് അവധിയല്ലേ, ഇന്ന് പരിശോധിക്കാൻ പറ്റില്ലല്ലോ.
ഇതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ
ഇന്നലെ വൈകിട്ട് നടന്ന സംഭവമാണിത്. അതുകൊണ്ട് ഇന്നിനിയും നാളെ പരിശോധിച്ച ശേഷം നമുക്ക് തീരുമാനിക്കാം.
മാം, മറ്റൊരു വാർത്ത, ഈ മേയർ സ്ഥാന മേയർ സ്ഥാനവുമായി ബന്ധപ്പെട്ട് താങ്കൾ കടുത്ത അതൃപ്തിയിലാണ് എന്നാണ് ഒരുപാട് വാർത്തകൾ. എന്താണ് താങ്കൾക്ക് കടുത്ത അതൃപ്തി ഉണ്ടോ ഈ മേയർ സ്ഥാനം കിട്ടാതെ
അപ്പൊ ആ പദവി കിട്ടാത്തതിന്റെ
അതിനെക്കുറിച്ച് പറയാനല്ല
കിട്ടാ?
പ്രശ്നമാണെന്ന് പ്രശാന്ത്
ഞാൻ
കാരണം
പറയുന്നത്.
വന്നേക്കുന്നത്.
പ്രശാന്ത് അടക്കം പറയുന്നത്
അല്ല, വി കെ പ്രശാന്ത് പറഞ്ഞത് മേയർ പദവി കിട്ടാത്തതിന്റെ നിരാശ ഇങ്ങനെയാണോ തീർക്കുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു.
ഈ വിഷയം ഈ വിഷയം ഉയർന്ന ശേഷം
ഞാൻ ഈ മറ്റുള്ളവർ പറയുന്നതിന് എല്ലാത്തിനും ഉത്തരം ഞാൻ പറയണമെന്ന് നിങ്ങൾ എന്തിനാ ശഠിക്കുന്നത്? എനിക്കൊരു നിരാശയുമില്ല, എനിക്ക് യാതൊരു നിരാശയുമില്ല. പാർട്ടി ഒരു തീരു നേതൃത്വം ഒരു തീരുമാനമെടുത്തു, അതിനോട് യോജിച്ച് നിൽക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. ഒരു വാക്ക് പറയൂ, കൗൺസിൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് പാർട്ടി നേതൃത്വം ഓരോ കൗൺസിലറായിട്ട് ജയിച്ചു വന്നവരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും ഒരു മേയർ സ്ഥാനാർത്ഥി നിങ്ങളുടെ മനസ്സിലുണ്ടോ, അതോ പാർട്ടി നേതൃത്വം പറയുന്നത് അംഗീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടി നേതൃത്വം പറയുന്നതെല്ലാം ഞാൻ അംഗീകരിക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ.
അതുകൊണ്ട് പാർട്ടി നേതൃത്വം ഒരു മേയറുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അംഗീകരിക്കുന്നു. അതിനോടൊപ്പം ഞാൻ നിന്നു. ഞാൻ അന്ന് രാജേഷിന് ഷോൾ അണിയിച്ചു. നിങ്ങൾ കണ്ടതാണല്ലോ, ലഡു കൊടുത്തു. ആശാനാഥിന് ഞാൻ ലഡു കൊടുത്തു, മധുരം പങ്കുവച്ചു. ഞാൻ സന്തോഷ പനിയായതുകൊണ്ട് പ്രതികരിക്കാൻ ശബ്ദമില്ലായിരുന്നതുകൊണ്ട് പ്രതികരിക്കാതെ പോയതാണ്. ഇന്നലെ ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ മേയർ മേയറിൻ്റെ സത്യപ്രതിജ്ഞ മുഴുവനും കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട സമയമായി. പിന്നെ എനിക്ക് അടുത്തൊരു വീട്ടിൽ പാലുകാച്ചിന് പോകണമായിരുന്നു. എൻ്റെ ഭർത്താവ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് തിരിച്ചു വരാനുള്ള സമയം കണക്കിലെടുത്താണ് ഞാൻ ഒന്നര മണിയായപ്പം ഒന്നര മണിക്ക് ഇറങ്ങിയാലേ രണ്ടേകാലാകുമ്പോൾ എനിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഒന്നര മണിക്ക് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഹോൾ അണി ഷോൾ അണിയിച്ച് പ്രസംഗമൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഇറങ്ങിപ്പോയത്. അതും വിധ വിവാദമാക്കി. നിങ്ങൾ എല്ലാം വിവാദമാക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് എനിക്ക് സംതൃപ്തിയാണ്. ഞാനിവിടെ കൗൺസിലറായിട്ട് തന്നെ തുടരും. ഇവിടുത്തെ ജനങ്ങളാണ് എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അവരെ സേവനം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം. അതെനിക്ക് സത്യസന്ധമായിട്ടും കൃത്യത്തോടും കൃത്യനിർവഹണം വളരെ സന്തോഷമായിട്ടും നിർവഹിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ഓഫീസ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്കൊരു അതൃപ്തിയും അനിഷ്ടവും ഒന്നും ആരോടും ഇല്ല, നിങ്ങളോടും ഇല്ല, എല്ലാവരോടും സ്നേഹം മാത്രം.
ഇതിനൊരു
പ്രശാന്തിനോടും എനിക്കൊരു വിരോധവും ഇല്ല കേട്ടോ. വളരെയധികം സ്നേഹം ഇപ്പോഴും ഉണ്ട്. അനിയൻ്റെ സ്ഥാനം തന്നെയാണ് ഇപ്പോഴും.
ഇതിനൊരു തീരുമാനമാ
ഞാൻ മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ചത്. ചോദിച്ചു നോക്ക്, മോനെ എന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത്.
ഇതിനൊരു തീരുമാനമാകുന്നത് വരെ ഈ ഓഫീസ് ഉപയോഗിക്കും.
ഓഫീസ് ഉപയോഗിക്കും. ഞാൻ ഈ ബാത്റൂം ആണെങ്കിലും ഞാൻ ഇരിക്കും, എനിക്കിരിക്കണ്ടേ? പ്രശാന്തിനായിരിക്കും ബുദ്ധിമുട്ടാണ്, കാരണം ഞാനും എൻ്റെ ആൾക്കാരും വന്ന് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യും.